നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോ നോക്കിയിട്ടൊന്ന് തീരുമാനിക്കുക, എന്താണ് ഒറിജിനൽ പ്രശ്നം എന്നുള്ളത്. തീക്കുണ്ടാരമാണോ അതോ ഒരാൾ പിടിച്ച് കൊണ്ടുപോവുക? എവിടേക്കാ കൊണ്ടുപോകണമെന്നറിയോ? തീക്കുണ്ടാരത്തിൻ്റെ അടുത്തേക്ക്. ഇതുപോലെ ഒരു പറ്റ ആടുകളാണ്. ആടുകളെ മനുഷ്യൻ്റെയൊക്കെ സ്വഭാവം എന്നാണ്. മുന്നോട്ട് പോണ ആളുണ്ടല്ലോ, അയാൾ എവിടേക്കാ കൊണ്ടുപോകണമെന്നുള്ളത് ചിന്തിക്കണം. എന്താണ് നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ കൊണ്ടുപോയിട്ട് കണ്ടാ പിന്നെ കറക്കിക്കൊണ്ടിരിക്കുക. കറക്കി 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 തീക്കുണ്ടാരത്തിൻ്റെ നടുവിന്ന് പുള്ളി ഇതിൻ്റെ ഇടയ്ക്ക് എന്തായിരിക്കുന്നു, മിസ്സായിരിക്കണം. പുള്ളി ആയിരുന്നു അങ്ങോട്ട് പോകുന്നു. പക്ഷേ ഈ പൊട്ടൻ ആടുകൾക്ക് മനസ്സിലായില്ല. ഇവർ പിന്നെയും പിന്നെയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, ആടുകളായാലും ആളുകളായാലും ഒക്കെ. അവരെന്നിട്ട് ഇതിൻ്റെ തീക്കുണ്ടാരത്തെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ചിന്തിക്കുന്നില്ല. ഇപ്പുറത്ത് തീക്കുണ്ടാരം, അപ്പുറത്ത് സ്വാതന്ത്ര്യം. എന്നിട്ട് ആ സ്വാതന്ത്ര്യത്തേക്ക് പോകാതെ ഈ തീക്കുണ്ടാരത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്നൊന്ന് മാറി നിന്നാൽ മതി, പോകാനുള്ള വഴിയൊക്കെ അവിടെ ദൂരമുണ്ട്. അതൊന്നും നോക്കാണ്ട് ഈ തീക്കുണ്ടാരത്തെ നോക്കിയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ബോധമില്ലാത്ത മനുഷ്യന്മാർക്ക് ചിന്തോദ്ദീപകമായിട്ടാണ് ഈ വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?